മുത്തുവോ മുത്തുവോ? ആ ഖദീജാത്തേ, മുത്തൂടല്ലേ? ഇല്ലേ, ഇമ്മ കടക്കാണ്, തറവാട്ടിക്ക് പോയി ഇപ്പൊ വന്നിട്ടുള്ളൂ. അല്ലേ, ഞാൻ ഉമ്മാനെ വിളിച്ചാ? ആ വേണ്ട, എന്നാ വിളിച്ചണ്ട. ഏതായാലും ഓള് നീച്ചിട്ട് ഇനി ഒന്ന് വിളിച്ചാൻ പറയും കേട്ടോ. എന്നാ ഇരിക്കി, ഞാൻ ചായ എടുക്കാം. വേണ്ട, എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ ചായ കുടിച്ചിട്ടാണ് പോന്നത്. ഏതായാലും ഓള് നീച്ചിട്ടൊന്ന് വിളിച്ചാൻ പറയും, ഞാൻ പോവാണ്. ആ എന്നാ ആയിക്കോട്ടെ. മോൾട്ടിയേ.
ആ ഇതാ വരുന്നുമ്മ.
ആ വന്നപ്പോൾ നല്ല ക്ഷീണം, അതാ പിന്നെ കയറി കിടന്നത്.
എന്തമ്മ?
പിന്നെ പണിയൊക്കെ കഴിഞ്ഞോ?
ആ പണിയൊക്കെ കഴിഞ്ഞേ.
ആ പിന്നെ അനക്ക് മറ്റേ മുബുക്കാൻ്റെ കുട്ടീനെ അറിയില്ലേ? മറ്റേ ഗൾഫിലൊക്കെ ഉള്ള.
ആ ആ കുട്ടി നാട്ടിലേക്ക് വന്നോ?
ആ നാട്ടിലൊക്കെ വന്നു. പിന്നെ ഓക്ക് വിശേഷമുണ്ടെന്ന്.
ഓ മാഷാ അല്ലാ.
ആ അയെന്നിപ്പം ഞാൻ പറയണേ, കുറച്ചല്ലേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോതിന് വിശേഷമൊക്കെ ആയി. ഓരോ സന്തോഷം നീ കാണണം, എന്താ അവിടുത്തെ സന്തോഷം. നമുക്കൊന്നും അതിന് വിധിയില്ല എന്നാണ്ട് പറയാലേ. മുത്തോ, ഇജ് നീച്ചോ? ആ ഇതാരാ ഖദീജാത്തേ, വരി. ഞാനെന്റെ സൗണ്ട് ഇട്ടിട്ട് വന്നാണ്. ഞാൻ ഈ പെണ്ണിനോട് പറഞ്ഞതേനി ഇജ് നീച്ചിട്ടൊന്ന് എന്നോട് വിളിച്ചാനേ. എന്നാ ഓള് എന്നോട് പറഞ്ഞൊന്നുമില്ല. ആ എന്താ ഇപ്പൊ തറവാട്ടൊക്കെ ഒരു പ്രത്യേകിച്ച് പോക്ക്? ഇല്ലേ, തറവാട്ടിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പൊ ഉമ്മാനെയൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിറങ്ങിയതേനു. എന്ത് കാട്ടാനാ, പോണ വഴിക്കൊക്കെ നാട്ടുകാര് ഇവിടെ വിശേഷമുണ്ടോ, ഇവിടെ വിശേഷമായോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കേട്ട് കേട്ടാണ് മനുഷ്യൻ കൊയങ്ങിയത്. അങ്ങനെ വന്ന് വന്ന് കിടന്നതാ, നല്ല തലവേദന ഉണ്ടായിനി. അല്ല, ഇവിടുത്തോള് മരുന്നുടിയൊക്കെ നിർത്തിയോ? എന്തേപ്പോ എത്ര കൊല്ലായില്ലേ? നമുക്ക് മാത്രം ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോ ഓനെ കൊണ്ട് വേറെ പെണ്ണിട്ടിച്ചൂടെ ഇവിടെ എനിക്ക്? ഇനിയിപ്പോ അതിനെ വയ്യുള്ളൂ, എല്ലാവരും എന്നോട് ഇപ്പം അതന്നെ പറയണത്. അല്ല, ഇനിയിപ്പോ ഓൻക്ക് ഏറ്റയാണോ പ്രശ്നം എൻ്റെ കുട്ടിക്കേ? എൻ്റെ കുട്ടിക്ക് അമ്മാതിരി പ്രശ്നമൊന്നുമില്ല. എൻ്റെ കുട്ടിക്ക് വേറൊരു പെണ്ണ് കെട്ടിയാൽ തീരുന്ന പ്രശ്നമുള്ളത്, അതിലൊരു കുട്ടി ഉണ്ടാവും. എന്നോടിപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്, എനക്ക് ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്. പിന്നെ ആ ബാബുവിൻ്റെ ആ കുട്ടി ഉണ്ടല്ലോ, മൂത്ത കുട്ടി, ഓളിപ്പോൾ ഇതാ ഒഴിവാക്കി ഇങ്ങാണ്ട് പെരയിലുണ്ട്.
ആ നല്ല ചൊറുക്കുള്ളൊരു കുട്ടിയുണ്ടല്ലോ വലുത്, അതന്നെ. പിന്നെ ആദ്യത്തേന് മറ്റേ എന്താ കള്ളുടിയൊക്കെ ആയിട്ട് ഒഴിവാക്കിയതാത്രേ ഓനിക്ക്. അപ്പോൾ ഇവള് ഇനി പോകൂലെന്നൊക്കെ പറഞ്ഞാണ്ട് ഒഴിവാക്കി. അപ്പോൾ ഇവിടുത്തെ ചെക്കന് ആ കുട്ടീനൊന്ന് ആലോചിച്ചാലോ എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ എന്നെ തിരക്കി വന്നത്. പിന്നെ ആദ്യത്തേന് 50 പവനൊക്കെ കൊടുത്തേക്കണം. ഇനിയിപ്പോൾ അമ്മക്കും അത്രയൊക്കെ തന്നെ തരുവേ, അതിനേക്കാളും ചിലപ്പോൾ തരും. പിന്നെ നല്ല ചൊറുക്കൂല്ലേ, കുട്ടികളും ഉണ്ടാവും ഓക്ക്. ഓളെ കണ്ടാൽ തന്നെ അറിയാം. ഏതായാലും ഈ ഓളോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ആലോചിക്ക്. ഓളോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു കടമക്ക് ചോദിച്ചല്ലേ പറ്റൂ. ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ആലോചിച്ചിട്ട് പറയണ്ട്. മോൾട്ടിയേ, ഖദീജാത്ത വന്നാ കണ്ടില്ലേ?
ആ, എന്തമ്മാ?
ഇയ്യേ കുറച്ച് ചായ എടുത്തെടുത്താ.
ആ, കണ്ടേ. ആ, ഇപ്പം എടുക്കാട്ടോ.
ഖദീജാത്ത എന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ട് ഈ എന്നോട് പറഞ്ഞില്ല, എന്തേ?
അള്ളാഹോ, ഞാൻ മറന്നുമ്മാ.
ആ, ഈ മറക്കും. മോൾട്ടിയേ, എടീ ഇജ്ജ് വന്നാ. ആ, എന്നോട് എനിക്കൊന്ന് സംസാരിക്കാണ്ട്. ആ, എന്തമ്മാ പറയാണ്ടായിരുന്നേ? അനക്കറിയണ കാര്യമൊക്കെ തന്നെയാണ്. എന്നോട് എല്ലാ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറയുന്നൊരു കാര്യം തന്നെയാണ്, ഓനെക്കൊണ്ട് വേറൊരു പെണ്ണ് കെട്ടിപ്പിച്ചാൻ. അല്ലാതെ ഇപ്പം അനക്ക് കുട്ടികളൊന്നും ഉണ്ടാവണ ചാൻസ് ഇല്ല. ഏതായാലും ഞാനാണ്ട് തീരുമാനിച്ചു. മറ്റേ ബാബുവിൻ്റെ ഒരു കുട്ടിയുണ്ടല്ലോ ഒഴിവാക്കി നിൽക്കണത്, ഓന് കള്ളുടിയോ എന്തായിട്ടാണ് ഒഴിവാക്കിയത്. പിന്നെ സ്ത്രീധനാണെങ്കിൽ നല്ലോണം തരും ചെയ്യുവേ. ആദ്യത്തേന് 50 പവൻ കൊടുത്തതാണ്, ഇനിയിപ്പോൾ രണ്ടാമത്തേന് അതിനേക്കാളും കൊടുക്കും. അപ്പോൾ പിന്നെ ഓർക്ക് നമ്മളാകുമ്പോൾ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവനിപ്പോൾ ഈ ഇങ്ങനെ ആയിട്ടാണല്ലോ ഒഴിവാക്കാൻ പോണത്. അതുകൊണ്ട് ഉള്ളത് ഞാൻ നേരെ ചൊവ്വേ പറയാം. ഈ ഓൻ എങ്ങനെയും സമ്മതിപ്പിച്ചണമെന്ന്. പിന്നെ എൻ്റെ സമ്മതം ചോദിച്ചിട്ട് ആവശ്യമൊന്നും നമുക്കില്ല. എന്നാലും എൻ്റെ ഒരു കടമ അത്രേ ഉള്ളൂ ഞാൻ ചെയ്യണത്. ഇതിൻ്റെ പേരിൽ കച്ചറയും വഴക്കൊന്നും ഇവിടെ വേണ്ട. അനക്കറിയണത് തന്നെയാണ് അനക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ. ഏതായാലും ഈ ഓനോടൊന്ന് സംസാരിച്ച് പറയണം. ആ, ഇക്കനോട് ഞാൻ സംസാരിച്ചോളാം. എനിക്കറിയാലോ എൻ്റെ അവസ്ഥ.
കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ മച്ചി എന്ന പേര് കിട്ടിയവളാണ് സ്ത്രീ. എന്നാൽ പുരുഷന്മാരെ ആരും മച്ചനെന്ന് വിളിക്കുന്നത് കേട്ടിട്ടില്ല. മറ്റുള്ളവരുടെ കുട്ടികളെ കാണുമ്പോൾ ഉള്ളിൽ തീരാവേദനയുമായി പിടയുന്നവളെ പരിഹസിച്ച് മാറ്റി നിർത്തുന്നവരുണ്ട്. ഇന്നത്തെ കാലത്തും അങ്ങനെയൊക്കെ ആൾക്കാർ പരിഹസിക്കുമോ എന്ന് സംശയം തോന്നിയേക്കാം. ഞാൻ കണ്ടതിൽ വെച്ച് പകുതിയല്ല, ഭൂരിഭാഗം പേരും തമാശ എന്നൊക്കെ പറഞ്ഞ് ഒരു മടിയും കൂടാതെ മറ്റുള്ളവരെ പരിഹസിക്കുന്നവരാണ്.